സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ജൂലൈ ഇരുപത്തിനാല് മുതൽ. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ ഒരു ഗഡു വിതരണം ബുധനാഴ്ച ജൂലൈ ഇരുപത്തിനാലിന് തുടങ്ങുമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചത്. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ്
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. ഇതിനായി തൊള്ളായിരം കോടി അനുവദിച്ചു. പതിവ് പോലെ ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴിയും നേരിട്ടും വീട്ടിലും പെൻഷൻ എത്തിക്കും. ഇതനുസരിച്ച് കഴിഞ്ഞ മാർച്ച് മുതൽ അതാത് മാസത്തെ പെൻഷൻ വരുന്നു എന്നും മന്ത്രി അറിയിച്ചു. ക്ഷേമ ആനുകൂല്യങ്ങളുടെ വിതരണം സംബന്ധിച്ച് മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയ പ്രസ്താവനയിലും അതാത് മാസത്തെ ക്ഷേമ പെൻഷനുകൾ വിതരണം ഉറപ്പാക്കുമെന്നും അറിയിച്ചിരുന്നു. പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകൾക്കും സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ് ഇത്. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് പെൻഷൻ വാങ്ങുന്ന ഒരുപാട് പാവപ്പെട്ട ആളുകളുണ്ട്. അവരിലേക്ക് എത്തുവാനായി ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.